Hi guys, Bigg Boss Malayalam season സിക്സിൻ്റെ പുതിയൊരു പ്രൊമോ വന്നിട്ടുണ്ട്. ഇന്നലത്തെ പ്രൊമോയുടെ ഒരു തുടർച്ചയാണ്. പക്ഷേ ഈ പ്രൊമോയിൽ ആരെയൊക്കെയാണ് നോമിനേറ്റ് ചെയ്തതെന്ന് പറയുന്നുണ്ട്. എന്തായാലും ബിഗ് ബോസ് ആദ്യമേ തുടങ്ങുന്നത് ഇങ്ങനെയാണ്. ആ, അവസാന നാളുകളിൽ എത്തിച്ചേരാൻ യോഗ്യതയില്ലാത്ത ആ, നിങ്ങൾ കരുതുന്ന രണ്ട് മത്സരാർത്ഥികളെ ഏ, നിങ്ങൾക്ക് നോമിനേറ്റ് ചെയ്യാം. ഇത് അവസാന അവസരമാണെന്നാണ് പറയുന്നത്. അപ്പോൾ നോമിനേറ്റ് ചെയ്യാൻ പറ്റുന്ന ആ, അവസാന അവസരമാണ് ഏ, ഇന്നത്തെ നോമിനേഷൻ. എന്തായാലും ആരൊക്കെ വരുമെന്നൊക്കെ നമുക്ക് ഏ, ഏതായാലും നോക്കാം. ഏതായാലും ആ, ആദ്യം ആ, കാണിക്കുന്ന നോറയാണ് കൺഫെഷൻ റൂമിൽ പോകുന്നത്. അപ്പോൾ നോറ പറയുന്നത് നോമിനേറ്റ് ചെയ്യുന്നത് അൻ- നമ്മുടെ അഭിഷേകിനെയാണ്. അപ്പോൾ ഒരാൾ അഭിഷേകാണ്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ പറയുമ്പോഴേക്കും കട്ടാവുകയാണ്. രണ്ടാമത് അഭിഷേകാണ് പറയുന്നത്. അഭിഷേക് പറയുന്നത് സ്ട്രാറ്റജി ഫലവത്തായിട്ട് ഉപയോഗിക്കാൻ സാധിച്ചിട്ടില്ല, ഇത്രയും നാളായിട്ടും ആ, അവരുടെ ഒരു സ്ട്രാറ്റജി ഫലവത്തായിട്ട് ഉപയോഗിക്കാൻ സാധിച്ചിട്ടില്ല എന്ന്. അത് ശ്രീധുനിയാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ശ്രീധുനിയാണ് നോമിനേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ പിന്നെ വന്നിരിക്കുന്നത് ജാസ്മിനാണ്. ജാസ്മിൻ പറയുന്നത് നോറയ്ക്ക് ഫൈനൽ വരെ എത്താനുള്ള ഒരു ഇതില്ല എന്നാണ് പറയുന്നത്. എന്തില്ല എന്നറിയില്ല, ഇതില്ല എന്ന് ആണ് പറയുന്നത്. അപ്പം നോറയാണ് ജാസ്മിൻ ഒരാൾ, ജാസ്മിൻ നോമിനേറ്റ് ചെയ്തിരിക്കുന്നത് നോറയാണ്. നോറേനെയാണ് ജാസ്മിൻ നോമിനേറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ വരുന്നത് സിജോ ആണ്. സിജോ പറയുന്നത് ആ, എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുത്തിട്ടും വീണ്ടും ആ, തെറ്റുകൾ ആവർത്തിക്കുകയാണെന്നാണ് പറയുന്നത്. അത് ജാസ്മിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. അപ്പം സിജോ നോമിനേറ്റ് ചെയ്യുന്ന ഒരാൾ ജാസ്മിനാണ്. പിന്നെ നമ്മുടെ മുടിയനാണ് വരുന്നത്. മുടിയനും പറയുന്നത് ആ, ഞാൻ അയാളെ കണ്ടെത്താനാണ് വന്നിരിക്കുന്നതെന്ന്. അയാളെ കണ്ടെത്താൻ, അതായത് സായിയുടെ ഉള്ള അറിയാൻ വേണ്ടിയാണ് വന്നിരിക്കുന്നത്. അതിപ്പം ആ, അറിഞ്ഞു കഴിഞ്ഞെന്നാണ് ആ, പുള്ളി പറയുന്നത്, അതായത് സായി പറയുന്നത്. എന്നാൽ പിന്നെ നമുക്ക് ഏ, നമുക്ക് വീട്ടിൽ പോവാം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും സായിനെയാണ് നമ്മുടെ മുടിയൻ നോമിനേറ്റ് ചെയ്തിരിക്കുന്നത്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഉടൻ തന്നെ നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും.